ഋഷ്യന്മാരും ശുത്തോന്മാരും മൗത്തുബന്മാരും മോറാവോസന്മാരും ഹൈലവോസന്മാരും അനേക കണ്ണുകളുള്ള ക്രോബന്മാരും കാലുകളും മുഖവും മൂടിക്കൊണ്ട് പരസ്പരം പറന്നടുത്ത് പരിശുദ്ധനെന്ന ഉച്ചത്തിൽ പാടുന്ന ആറാറ് ചിറകുകളുള്ള ശ്രോപ്പന്മാരുമായ ശരീരികളും അശരീരികളുമായ സ്വർഗീയ സൈന്യങ്ങൾ ആരെ മഹത്വപ്പെടുത്തുന്നുവോ അവനെ തന്നെ നമുക്കും മഹത്വപ്പെടുത്താം. ശുദ്ധൻ ശുദ്ധൻ ശുദ്ധൻ
സർവശക്തൻ യഹോവ തന്നുടെ മഹിമാവാൽ വാനും ഭൂവും സമ്പൂരിതമാ. ഓശാന ഓശാന വാനിടത്തിൽ. കർത്തൻ തൻ ദിവ്യനാമത്തിൽ വന്നോനിനി വരുവോൻ ധന്യൻ. ദൈവത്തിനു മഹത്വം വാനിടത്തിൽ, ദൈവത്തിനു മഹത്വം
വാ
വാനിടത്തിൽ.
പാപമില്ലാത്തവനായ താൻ പാപികളായ നമുക്ക് വേണ്ടി തിരുവിഷ്ടപ്രകാരം മരണം മരണം കൈവരിക്കുവാൻ ഒരുങ്ങിയപ്പോ ലോകത്തിൻ്റെ ജീവനും രക്ഷയ്ക്കും വേണ്ടി അവനൊറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ നിഷ്കളങ്കവും നിർമ്മലവുമായ തൃക്കൈകളിൽ അപ്പമെടുത്ത് പിതാവായ ദൈവമേ, നിന്നെ കാണിച്ച് സ്തോത്രം ചെയ്തു.
ബാരിക്കുമോ
ബാറേ കാദേശ് വക്സോ ശിഷ്യരായ തന്റെ വിശുദ്ധ സ്നേഹന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് ഭക്ഷിക്കുവിൻ, ഇത് എൻ്റെ ശരീരമാകുന്നു. ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും മുറിക്കപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്നു.
ആമേൻ.
അപ്രകാരം അത്താഴത്തിനു ശേഷം വീഞ്ഞും വെള്ളവും കലർത്തിയ കാസയും എടുത്ത് സ്തോത്രം ചെയ്തു.
ബാറക്കുമോ.
ബാറേ ശിഷ്യരായ തൻ്റെ വിശുദ്ധ ശ്ലീഹന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, നിങ്ങളെല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ, ഇത് പുതിയ നിയമത്തിലെ എൻ്റെ രക്തമാകുന്നു. ഇത് നിങ്ങൾക്കു വേണ്ടിയും അനേകർക്കു വേണ്ടിയും ചിന്തപ്പെടുകയും പാപമോചനത്തിനും നിത്യജീവനുമായി നൽകപ്പെടുകയും ചെയ്യുന്നു. വൈകാലേ നലവോലം ഉമ്മേ.
ആമേൻ.
എന്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് അനുഷ്ഠിക്കുകയും ഈ രഹസ്യത്തിൽ പങ്കെടുക്കുമ്പോഴൊക്കെയും എന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും ഞാൻ വരുന്നതുവരെ നിങ്ങൾ അനുസ്മരിക്കുകയും ചെയ്യുവീനെന്ന് നമ്മുടെ കർത്താവ് അരുൾ ചെയ്തു.
ഞങ്ങളുടെ കർത്താവേ, നിന്റെ മരണത്തെ